ഹരേ കൃഷ്ണ. ഏവർക്കും ഗംഗോത്രി വേദിക്സിലേക്ക് സ്വാഗതം. നമ്മളുടെ നാരായണീയ പഠനത്തിൽ അഞ്ചാമത്തെ ദശകം വരെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മൾ പുതിയ ദശകം, ആറാമത്തെ ദശകം തുടങ്ങുകയാണ്. വിരാട സ്വരൂപ വർണ്ണനം. ഭഗവാന്റെ വിരാട സ്വരൂപത്തെക്കുറിച്ച് വർണ്ണിക്കുന്നതാണ് ഈ ദശകത്തിൽ. അപ്പം നമുക്ക് ദശകം 6-ലെ ഒന്നാമത്തെ ശ്ലോകം ഇന്ന് നോക്കാം. ഏവം ചതുർദശ ജഗന്മയതാം ഗതസ്യ പാതാളമീശ തവ പാദതലം വദന്തി പാദോർധ്വദേശമപി ദേവാ രസാതലം തേ ഗുൽഫദ്വയം ഖലു മഹാതലമത്ഭുതാത്മൻ. ഈ ശ്ലോകത്തിൻ്റെ സന്ധിവിച്ഛേദം നോക്കാം. ഏവം ചതുർദശ ജഗന്മയതാം ഗതസ്യ പാതാളം പ്ലസ് ഈശ, ഈശ കഴിഞ്ഞിട്ട് അവിടെ സംബോധനാരൂപമുണ്ട്. തവ പാദതലം വദന്തി പാദോർധ്വദേശം പ്ലസ് അപി ദേവ, വീണ്ടും സംബോധനാരൂപം. രസാതലം തേ ഗുൽഫദ്വയം ഖലു മഹാതലം പ്ലസ് അത്ഭുതാത്മൻ. അത്ഭുതാത്മൻ കഴിഞ്ഞിട്ടും സംബോധനാരൂപമുണ്ട്. സന്ധിവിച്ഛേദം കഴിഞ്ഞു. ഇനി നമുക്ക് പദച്ഛേദം നോക്കാം. ചതുർദശ ജഗന്മയതാം, ചതുഹു ദശ ജഗത് മയതാം, പാദതലം പാദതലം, പാദോർധ്വദേശം പാദ ഊർധ്വദേശം, രസാതലം രസ അതലം, ഗുൽഫദ്വയം ഗുൽഫദ്വയം, മഹാതലം മഹാതലം, അത്ഭുതാത്മൻ അത്ഭുത ആത്മൻ. പദച്ഛേദവും കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം നോക്കാം. ഹേ ഈശ, ഏവം ചതുർദശ ജഗന്മയതാം ഗതസ്യ തവ, അല്ലയോ സർവശക്തനായ ഭഗവാനെ, എൻ്റെ ഗുരുവായൂരപ്പ, ഇപ്രകാരം 14 ലോകങ്ങളായി രൂപം കൊണ്ടിരിക്കുന്ന നിന്തിരുവടിയുടെ പാദതലം പാതാളം വദന്തി, ഉള്ളംകാലിനെ പാതാളമെന്ന് പറയുന്നു. അതായത് ഭഗവാന്റെ ഉള്ളംകാലിനെ പാതാളമായിട്ടാണ് പറയുന്നത്. ഹേ ദേവ, ഹേ പ്രകാശസ്വരൂപ, തേ പാദോർധ്വദേശം അപി രസാതലം, അങ്ങയുടെ പുറവടി രസാതലമെന്നും പറയുന്നു. ഹേ അത്ഭുതാത്മൻ, അല്ലയോ അത്ഭുത രൂപനെ, ഗുൽഫദ്വയം രണ്ട് നെരിയാണികൾ, മഹാതലം ഖലു മഹാതലമെന്നും പറഞ്ഞു വരുന്നു. ഇവിടെ നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിലൊക്കെ പറഞ്ഞിരുന്നു ഭഗവാനെ വിരാട സ്വരൂപത്തിലാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. വിശേഷേണ രാജിക്കുന്നത് വിരാട്. അവയവങ്ങളെല്ലാം പ്രത്യേകം തെളിഞ്ഞ് പ്രകാശിക്കുന്നത് എന്ന് സാരം. പ്രപഞ്ചം ഒട്ടാകെ ഭഗവത് സ്വരൂപമായി കാണുന്ന ഈ വിരാട സ്വരൂപ കൽപ്പന ഭാരത സംസ്കാരത്തിന്റെ നട്ടെല്ലും ഭക്തിയോഗത്തിന്റെ ജീവനാഡിയുമാണ്. വേദപ്രസിദ്ധമായ പുരുഷസൂക്തം നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അപ്പം ആ പുരുഷസൂക്തമാണ് ഇതിന് അവലംബം. അതിന്റെ കാലപ്പഴക്കമാകട്ടെ ഇന്നുവരെ ആരും പ്രെഡിക്റ്റ് ചെയ്തിട്ടില്ല. അതായത് അജ്ഞാതമാണ് അതിന്റെ കാലപ്പഴക്കം എന്നർത്ഥം. വിരാട് പുരുഷോത്പത്തി രൂപേണ ഭഗവാന്റെ സ്ഥൂല ശരീരോൽപത്തിയെപ്പറ്റി വിവരിച്ച ശേഷം പ്രപഞ്ചരൂപമായ ആ ശരീരത്തിലെ അവയവ ഭേദങ്ങളെ ഉപാസനയ്ക്ക് ഉപകരിക്കുന്ന വിധം പ്രത്യേകം പ്രത്യേകം എടുത്തു വിവരിക്കുന്നു. ഇവിടെ 14 ലോകങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് ഭൂമി തൊട്ട് മുകളിലേക്ക് 7, ഭൂമി കഴിഞ്ഞിട്ട് താഴേക്ക് 7, അങ്ങനെയാണ് 14 ലോകങ്ങൾ. അപ്പം ഭൂമി തൊട്ട് മുകളിലേക്ക് നോക്കുമ്പം ആദ്യത്തേത് ഭൂർലോകം, രണ്ടാമത്തേത് ഭുവർലോകം, സ്വരലോകം, മഹർലോകം, ജനലോകം, തപലോകം, സത്യലോകം. ഏറ്റവും മുകളിലുള്ളത് സത്യലോകം. ഭൂമിയിൽ നിന്ന് താഴേക്ക് 7 ലോകങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അതലലോകം, വിതലലോകം, സുതലലോകം, തലാതല ലോകം, മഹാതല ലോകം, രസാതല ലോകം, പാതാളം. അപ്പൊ ഏറ്റവും താഴത്തേത് പാതാളവും ഏറ്റവും മുകളിലുള്ളത് സത്യലോകവുമാണ്. പാതാളം, രസാതലം, മഹാതലം ഈ മൂന്നും അധോലോകങ്ങളെന്നറിയപ്പെടുന്ന 7 ലോകങ്ങളിൽ ഏറ്റവും അടിയിൽ തുടങ്ങി ക്രമേണ മേലെ മേലെ സ്ഥിതി ചെയ്യുന്നതായി സങ്കല്പിച്ചിരിക്കുന്നു. ഇതിൽ ഭഗവാന്റെ ഉള്ളംകാലിനെ പാതാളം എന്ന് വിശേഷിപ്പിക്കുന്നു. പുറംവടിയെ രസാതലമെന്നും നെരിയാണികളെ മഹാതലമെന്നും പറയുന്നു. അടുത്ത രണ്ട് പദ്യങ്ങളെ കൊണ്ട് അധോലോകങ്ങളിൽ ശേഷിക്കുന്ന 4ഉം ഊർധ്വലോകങ്ങളായി ഗണിച്ചിരിക്കുന്ന 7ഉം ചേർന്ന് 14 ലോകങ്ങളും വിരാട സ്വരൂപത്തിന്റെ ഏതേത് അംശങ്ങളാണെന്ന് വിവരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ശ്ലോകങ്ങളിൽ വിശദമായിട്ട് നോക്കാം. ഹരേ കൃഷ്ണ.